സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അതിർത്തിയിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഇന്ന് രാവിലെ മുതൽ നമുക്ക് വാർത്ത വരുന്നു. ഇന്നലെ രാത്രി ഇന്ത്യയുടെ വ്യോമസേന പാക് അധിനിവേശ കാശ്മീരിൽ ചില തീവ്രവാദി സങ്കേതങ്ങൾ ആക്രമിച്ചതായിട്ടും നമ്മൾ കേട്ടുകൊണ്ടിരുന്നു. തീവ്രവാദി കേന്ദ്രങ്ങളിൽ നടന്ന ആ ഒരു ആക്രമണങ്ങൾ വലിയ റിസൾട്ടാണ് നൽകിയത്. തീവ്രവാദികളുടെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് തകർക്കപ്പെട്ടത് എന്ന് നമുക്ക് വാർത്ത കിട്ടിക്കൊണ്ടിരിക്കുന്നു. യുദ്ധമുണ്ടാകുമോ എന്ന ഒരു ചോദ്യം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ആശങ്കകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ മാത്രമല്ല, ഇന്ത്യൻ മിലിറ്ററിയിൽ ജോലി ചെയ്യുന്ന ജവാന്മാരുടെ കുടുംബങ്ങളൊക്കെ ഈ പ്രത്യേക സാഹചര്യത്തെ വളരെ ശ്രദ്ധയോടുകൂടെ നോക്കിക്കാണുകയാണ്. അങ്ങനെയുള്ള പ്രെയർ റിക്വസ്റ്റുകൾ നമുക്ക് വരുന്നു. യുദ്ധവും സമാധാനവും ലിയോ ടോൾസ്റ്റോയിയുടെ വളരെ വിശ്വവിഖ്യാതമാകുന്ന അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയുവാൻ കഴിയുന്ന ആ ഒരു നോവലാണ് യുദ്ധത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത്. ലിയോ ടോൾസ്റ്റോയി റഷ്യക്കാരനാകുന്ന എഴുത്തുകാരൻ. അദ്ദേഹം 19-ാം നൂറ്റാണ്ടിലെ നെപ്പോളിയൻ്റെ യുദ്ധങ്ങളുടെ കാലത്തെ ചരിത്രത്തെയും ആ ഒരു റഷ്യയുടെ സാമൂഹിക പശ്ചാത്തലത്തെയും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് എഴുതിയ നോവലാണ് യുദ്ധവും സമാധാനവും. ഒരു ഭാഗത്ത് യഥാർത്ഥ ചരിത്രം, അന്ന് പ്രത്യേകിച്ചും ഫ്രഞ്ച് സൈന്യം, നെപ്പോളിയൻ്റെ സൈന്യം റഷ്യയിൽ നടത്തിയ അധിനിവേശത്തെക്കുറിച്ചുള്ള ചരിത്രം ഒക്കെ തൻ്റെ നോവലിൽ യഥാർത്ഥ സംഭവങ്ങളായി താൻ എഴുതി വെക്കുമ്പോൾ, അതോടൊപ്പം തന്നെ ചില കുടുംബങ്ങളുടെ കഥകൾ, സാങ്കല്പിക കഥകൾ, അങ്ങനെ ചരിത്രവും ഫിക്ഷൻ അല്ലെങ്കിൽ സാങ്കല്പിക കഥാപാത്രങ്ങളും ഒക്കെ ഇടകലർന്ന ഒരു നോവൽ. ഒരു യുദ്ധം എങ്ങനെ ഒരു ജനതയുടെ സാമൂഹിക ജീവിതത്തെ സ്വാധീനിക്കുമെന്നുള്ളതാണ് ലിയോ ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും എന്ന പുസ്തകം വരച്ചു കാട്ടുന്നത്. ഒരിടത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ മനുഷ്യർ അവരുടെ ജീവിതം, വിവാഹം, കുടുംബം, അങ്ങനെ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ ദൈനംദിന ആവശ്യങ്ങൾ, അവൻ്റെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള അവൻ്റെ സമരങ്ങൾ, അവൻ്റെ യുദ്ധങ്ങൾ എങ്ങനെ നയിക്കുന്നു എന്ന ഒരു ആശയം കൂടിയാണ് ലിയോ ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും എന്ന പുസ്തകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഒരിടത്ത് യുദ്ധം നടക്കുമ്പോൾ കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ ഒക്കെയായിട്ട് കഴിയുന്നവർ, അവർ അവരുടെ ജീവിതത്തെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാനുള്ള ഓട്ടത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ ഒരു സമാധാനം കൊതിക്കുന്നത് സ്വാഭാവികമാണ്. ഏത് രാജ്യത്ത് യുദ്ധമുണ്ടായാലും, എവിടെയൊക്കെ യുദ്ധമുണ്ടായാലും അവിടെയൊക്കെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് അതേൽപ്പിക്കുന്ന ഒരു പ്രഹരം ആ യുദ്ധത്തിൻ്റെ സ്വാധീനങ്ങൾ അത് വിവരണത്തിന് അപ്പുറമാണ്, കഥകളിൽ ഒതുക്കുവാൻ കഴിയാത്തതാണ്. ഒരു യുദ്ധമുണ്ടായാൽ അതുണ്ടാക്കാൻ പോകുന്ന ദൂരവ്യാപകമായ ഫലങ്ങൾ അതിൽ ഇൻവോൾവായിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും അതുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ യുദ്ധത്തെക്കാൾ അധികം സമാധാനമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും രാഷ്ട്രങ്ങൾക്ക് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാകുമ്പോൾ, അവരുടെ പരമാധികാരം തന്നെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ യുദ്ധമല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന് വരുന്നു. ഇന്ത്യയും ഇന്ന് നേരിടുന്ന സാഹചര്യം അതാണ്. ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഇന്ത്യക്കാരെ ഇല്ലാതാക്കുന്ന, ഇന്ത്യയിൽ മതവിദ്വേഷവും ലഹളയുമൊക്കെ ഉണ്ടാക്കത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അയൽ രാജ്യങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യക്ക് മിണ്ടാതിരിക്കുവാൻ കഴിയുന്നില്ല. യുദ്ധം അനിവാര്യമായി തീർന്നുവെന്ന് ഇന്ത്യയുടെ ഭരണകൂടത്തിന് തോന്നുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യൻ ജനത അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ യുദ്ധസമാനമാകുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസം വാർത്ത വന്നു, ഇന്ന്, അതായത് ഈ പാഠഭേദം ചെയ്യുന്ന ദിവസം, ഇന്ത്യയിൽ പല ഭാഗങ്ങളിൽ മോക്ക് യുദ്ധങ്ങൾ നടക്കുവാൻ പോകുകയാണ്. അതായത് ഒരു യുദ്ധമുണ്ടായാൽ അതിന് സമാനമായ ഒരു സാഹചര്യം സൃഷ്ടിച്ച് ജനങ്ങളെ ഒരു അവയർനെസ്സിലേക്ക് നയിക്കുക. യുദ്ധമുണ്ടായാൽ എന്തൊക്കെ നാം നേരിടേണ്ടി വരും എന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുക. 1971 പഴയ ഇന്ത്യ പാക് യുദ്ധത്തിന് ആ സമയത്ത് ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ അങ്ങനെ ഒരു മോക്ക് ഡ്രിൽ യുദ്ധം നടന്നത്. ഇതിപ്പോൾ രണ്ടാമത് പിന്നെയും സമാനമാകുന്ന ഒരു സിറ്റുവേഷനിലൂടെ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഒരു മോക്ക് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ, വാർത്തകളിൽ അത് പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ അടുക്കലുള്ള സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ജനം ഇടിച്ചു കയറി. വലിയ കച്ചവടമാണ് നടന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് കേട്ടത് ആളുകളൊക്കെ 15,000-ഉം 20,000 രൂപയുടെ ബില്ലാകത്തക്കോണമുള്ള പലവ്യഞ്ജന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുകയാണ്. ആളുകളുടെ ഇടയിൽ ഒരു ഭയമുണ്ടായിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നു. ഒരു ട്രോളി പോലും കിട്ടാൻ ബുദ്ധിമുട്ട്, അതിനകത്ത് കാല് വെക്കുവാൻ ഇടമില്ല, ശ്വാസം മുട്ടിക്കുന്നത് പോലെ ഉള്ള ഒരു അനുഭവം. സാധാരണ വീക്കെൻഡുകളിൽ പോലും ഇത്ര തിരക്ക് ഈ പറഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ കാണാറില്ല. ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് കൂടെ അവിടെ ഒരു ട്രോളി ഉന്തിക്കൊണ്ട് പോകാൻ കഴിയുന്നില്ല, അതുപോലെ ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളും അല്പ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കാരണം എല്ലാവരും സൂപ്പർ മാർക്കറ്റുകളിൽ ചെന്ന് പാനിക് പർച്ചേസ് എന്ന് പറയാം, ഭയപ്പെട്ട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോൾ അത് തന്നെ സ്വാഭാവികമായിട്ടും കടകളിലൊക്കെ ഈ സാധനങ്ങളുടെ ഒരു കുറവിന് കാരണമാകും, അത് വിലക്കയറ്റത്തിന് കാരണമാകും. അപ്പോൾ നമുക്ക് അത് ചെയ്യാതിരിക്കുവാൻ കഴിയുന്നില്ല. പണ്ട് കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ വന്നപ്പോഴാണ് ഇങ്ങനൊരു സമാന സിറ്റുവേഷൻ ഉണ്ടായത്. ചെറിയ പലചരക്ക് കടകളിലെ പോലും സാധനങ്ങൾ മുഴുവൻ വിറ്റു തീർന്നു, ഒന്നും ഇനി ബാക്കിയില്ല എന്ന് വരത്തക്കോണം ആളുകൾ വാങ്ങിച്ച് കൂട്ടി ഭയം കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിന് സമാനമായ ഒരു ചിത്രമാണ് ഞങ്ങളുടെ ചുറ്റും ഞങ്ങൾ പാർക്കുന്ന പട്ടണത്തിൽ ഞങ്ങൾക്ക് കാണുവാനിടയായി തീർന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഒരു തോന്നലുണ്ട്, യുദ്ധമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഒരു തോന്നലുണ്ട്. ഈ മോക്ക് യുദ്ധമൊക്കെ ആരംഭിക്കുമ്പോൾ അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ വന്നപ്പോൾ ജനം ഒരുതരം ഈ പാനിക് പർച്ചേസ്, അതായത് പേടിച്ചിട്ട് കടകളിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുകയാണ്. അങ്ങനെയല്ല നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത് എന്ന് ഉള്ളത് ഒരു സത്യം. കാരണം അങ്ങനെ പാനിക് പർച്ചേസ് ഉണ്ടാകുമ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ വിലക്കയറ്റം ഉണ്ടാക്കും, സാധനങ്ങളുടെ അവൈലബിലിറ്റി കുറയും, അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. അല്പസമയത്തേക്കെങ്കിലും കടകളിൽ വലിയ കച്ചവടം ഉണ്ടാകുമെന്നുള്ളത് ഒരു സത്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോലും നിർബന്ധിതനായി ഇന്നലെ ആ വാർത്തകളൊക്കെ കേട്ടപ്പോൾ പാനിക് പർച്ചേസ് നടത്തുന്നു എന്ന് കേട്ടപ്പോഴും ഞാൻ കടകളിലൊന്നും പോയില്ല. പക്ഷേ ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അല്പം എന്തെങ്കിലും സാധനം വാങ്ങിച്ചു വെക്കാം. കാരണം നമ്മൾ നിർബന്ധിതരാകുകയാണ്. ഇങ്ങനെ ജനക്കൂട്ടം പോയി സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയാൽ നാളെ നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിലോ എന്ന ഒരു ഭയം. ഇതൊക്കെ ചെറിയ ചെറിയ ലക്ഷണങ്ങളാണ്. ദൂരവ്യാപകമാകുന്ന ഫലങ്ങൾ ഇതിലൊക്കെ അപ്പുറമാണ്. ഞാൻ പറഞ്ഞല്ലോ, യുദ്ധം രാജ്യം നേരിടുമ്പോൾ ജനം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് രാജ്യത്തിൻ്റെ കൂടെ നിൽക്കണം. ഇനിയും ഇവിടെ രാഷ്ട്രീയമില്ല, ഇനിയും ഇവിടെ മതമില്ല, ഇനിയും ഇവിടെ ജാതിയില്ല. ഒരൊറ്റ ഇന്ത്യ, ഇന്ത്യക്കാർ ഒന്നിച്ച് ഒരു കെട്ടായി രാജ്യത്തിന് വേണ്ടി നിൽക്കേണ്ട ഒരു സമയമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ മറന്നിട്ട് ഒറ്റ മനസ്സോട് രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെ നേരിടേണ്ട ഒരു കാലമാണ്. യുദ്ധമുണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാറായിട്ടില്ല. ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആരംഭത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പ്രെയർ റിക്വസ്റ്റുകൾ വരുന്നു. അതായത് ഞങ്ങളുടെ തന്നെ മിനിസ്ട്രി നടക്കുന്ന ഞങ്ങളുടെ ബ്രാഞ്ച് ചർച്ചിലെ ഒരു സഹോദരൻ ഇപ്പോൾ കാശ്മീർ അതിർത്തിയിൽ അദ്ദേഹം സൈന്യത്തിലാണ്, യുദ്ധക്കളത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം എല്ലാ ദിവസവും രാവിലെ ചർച്ചിൽ ആ വിഷയം പ്രെയർ റിക്വസ്റ്റായിട്ട് പറയുന്നു. എല്ലാ ദിവസവും രാവിലെ ഞങ്ങളുടെ കൂട്ടു സഹോദരൻ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന ആ സൈനികന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്നത് ശരിയാണോ തെറ്റാണോ എന്ന് കാലങ്ങളായി നടത്തുന്ന ചർച്ചയാണ്. ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ ക്രിസ്ത്യാനികൾ, ക്രിസ്തീയ വിശ്വാസമുള്ളവർ സൈനിക സേവനങ്ങൾക്ക് മടിച്ചത് റോമാ സർക്കാർ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാനുള്ള പല കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി തീർന്നു. കാരണം മനുഷ്യൻ മനുഷ്യനെ കൊല്ലേണ്ടി വരുമ്പോൾ ഒരു വിശ്വാസിക്ക് അത് ചെയ്യുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ സൈന്യങ്ങളിൽ അവരുടെ സേവനം അവർക്ക് കൊടുക്കുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ആദ്യ നൂറ്റാണ്ടിലെ പല വിശ്വാസികളും പിന്നിലേക്ക് മാറിയത് റോമാ സർക്കാർ അവർ സർക്കാരിന് എതിരാണ് എന്നൊരു ധാരണയിൽ അവരെ ആക്രമിക്കുവാൻ, അവരെ പീഡിപ്പിക്കുവാൻ ഇടയായിത്തീർന്നു. ഇന്നും ക്രിസ്തീയ മനസാക്ഷി, ക്രിസ്ത്യൻ എത്തിക്സ് യുദ്ധങ്ങൾക്ക് എതിരാണ്. നമുക്ക് മനുഷ്യരെ കൊല്ലുന്ന ഈ പ്രക്രിയയോട് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുവാൻ കഴിയില്ല. പക്ഷേ മറ്റൊരു ഗത്യന്തരമില്ലാതെ വരുമ്പോൾ നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തെ നേരിടുമ്പോൾ, സമാനമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒന്നുണ്ട്, അത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, അതിർത്തി കാക്കുന്ന ഭടന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വേഗത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രാജ്യത്തിന് ഭീഷണിയായിട്ടുയരുന്ന എല്ലാത്തിൽ നിന്നും ഒരു മോചനം, ഒരു പരിഹാരമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് രാജ്യത്തിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കേണ്ട സമയം, അതിർത്തി കാക്കുന്ന പട്ടാളക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയം. നമുക്ക് കഴിയുന്നത് രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ജാതിഭേദമില്ലാതെ, മതഭേദമില്ലാതെ ഒരൊറ്റ ഇന്ത്യയായി നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തോടുള്ള കൂറ് നമ്മുടെ പ്രാർത്ഥനകളിലൂടെ നമുക്ക് വെളിപ്പെടുത്താം. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടാകട്ടെ, ചർച്ചുകളിൽ പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടാകട്ടെ. പണ്ട് ചൈന നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളൊക്കെ ഒന്ന് കടന്നു കയറിയ ഒരു അനുഭവമുണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത്. ആ കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ജവഹർലാൽ നെഹ്റു ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം പറഞ്ഞത്, നോർത്ത് ഈസ്റ്റിലെ പ്രത്യേകിച്ചും അരുണാചലിലെയും ആസാമിലെയും ഒക്കെ സഹോദരങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, നിങ്ങളെ സംരക്ഷിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇങ്ങ് ആസാം വരെ ചൈനീസ് പട്ടാളം കയറി വന്നു. വലിയ പ്രതിസന്ധിയുടെ സമയമായിരുന്നു. ഇന്ത്യക്കാർ ആ ഭാഗങ്ങളിലുള്ളവർ ഇങ്ങ് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നെഹ്റുവിൻ്റെ പ്രസ്താവനയും കൂടെ കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുഴുവൻ പള്ളിമണികൾ ശബ്ദിച്ചു. പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായി. രാജ്യത്തിനു വേണ്ടി അന്ന് അവർ പ്രാർത്ഥിച്ചു. എന്തായാലും ചൈനീസ് പട്ടാളക്കാർ മടങ്ങിപ്പോയി. ആ സ്ഥലങ്ങൾ ഇന്ത്യക്കാരുടേതായിട്ട് തന്നെ നിലനിൽക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കട്ടെ. ഇനിയും പള്ളിമണികൾ മുഴക്കി ആശങ്കയുണർത്തി പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധത്തെക്കാൾ അധികം നല്ലത് സമാധാനമാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. God bless you all.